ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം 15-ാം ദിവസം ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഏറ്റവും വിവേകമതിയായ കന്യകേ എന്നുള്ള പ്രാർത്ഥനയെക്കുറിച്ചാണ്. VIRGIN MOST PRUDENT. എന്തുകൊണ്ടാണ് മറിയത്തെ ഏറ്റവും വിവേകവതിയായ കന്യക എന്ന് വിളിക്കുന്നത്? ആത്മീയമായിട്ട് ചിന്തിക്കുമ്പോൾ ശരിയായ വിവേകം എന്ന് പറയുന്നത് കേവലം അറിവല്ല, മറിച്ച് ശരിയായ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനുള്ള കഴിവാണ്. ദൈവഹിതമനുസരിച്ച് ജീവിതത്തെ നയിക്കുവാൻ മറിയം കാണിച്ച വിവേകം മാതൃകാപരമാണ്. വിവേകികളായിട്ടുള്ളവർ സ്വന്തം യുക്തിയിൽ മാത്രമല്ല ആശ്രയിക്കുന്ന, അവർ ദൈവത്തിൻ്റെ വെളിച്ചത്തിലൂടെയാണ് കാര്യങ്ങൾ കാണുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതും. അതാണ് വിവേകം. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ അവിടെ 10 കന്യകമാരെ കുറിച്ച് പറയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, 5 പേർ വിവേകമില്ലാത്തവരായിരുന്നു, 5 പേർ വിവേകമുള്ളവരായിരുന്നു. അപ്പോൾ ജീവിതത്തിലെന്നും നമ്മൾ വിവേകമുള്ള കന്യകമാരെ പോലെ ആകണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിവേകത്തിൻ്റെ ആദ്യപടി എന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയാനുള്ള ഒരു കഴിവാണ്. മറിയത്തെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ദൂതനായിട്ടുള്ള ഗബ്രിയേൽ മംഗളവാർത്ത അറിയിച്ചപ്പോൾ മറിയത്തിൻ്റെ മുമ്പിൽ ചില ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ ഹിതമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മറിയം ഉടനെ തന്നെ അത് സ്വീകരിക്കുകയാണ്. മറിയം പറയുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കിനിൽ നിറവേറട്ടെ. ദൈവത്തിന് സമർപ്പിച്ചു. സ്വന്തം ധാരണകളിൽ ആശ്രയിക്കാതെ, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാതെ, സ്വന്തം ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളൊക്കെ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ പദ്ധതിക്ക് മറിയം മുൻഗണന നൽകി. ഇതാണ് യഥാർത്ഥ വിവേകം. അത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ആത്മീയമായിട്ടുള്ള ജ്ഞാനമാണ്. രണ്ടാമതായിട്ട്, വിവേകമുള്ള വ്യക്തികൾ ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കുന്നു. അവർ ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. മറിയം എപ്പോഴും തൻ്റെ ജീവിതത്തിൽ ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവത്തിൽ വിശ്വസിച്ചു. ഈ വിശ്വാസമാണ് കാനായിലെ വിവാഹ അവസരത്തിലും നമ്മൾ കാണുന്നത്. മറിയം വിശ്വസിച്ച്, ദൈവപുത്രനിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിനെന്ന് അവിടെ ഉണ്ടായിരുന്ന പരിചാരകരോട് ആവശ്യപ്പെടുകയാണ്. അത് മറിയത്തിൻ്റെ വിശ്വാസമാണ്. അതോടൊപ്പം അവളെ അത് പറയാൻ പ്രേരിപ്പിച്ചത് അവളുടെ വിവേകമാണ്.
മൂന്നാമതായിട്ട്, യഥാർത്ഥമായിട്ടുള്ള വിവേകമുള്ള വ്യക്തികൾക്ക് മിതത്വവും വിനയവും ഉണ്ടായിരിക്കും. മറിയത്തിന് വേണമെങ്കിൽ ദൈവത്തിൻ്റെ അമ്മയാണ് എന്നൊക്കെ വിധത്തിൽ അഹങ്കരിക്കാമായിരുന്നു. പക്ഷേ മറിയം ഒരു ദാസിയുടെ മനോഭാവമാണ് സ്വീകരിക്കുന്നത്. എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്നു, ദൂരം യാത്ര ചെയ്തു പോകുന്നു, വളരെ ദൂരം യാത്ര ചെയ്തു പോകുന്നു. അവിടെ ചെന്നൊരു ദാസിയെപ്പോലെ അവരെ ശുശ്രൂഷിക്കുകയാണ് ചെയ്തത്. യേശുവിൻ്റെ അമ്മ എന്ന നിലയിൽ വലിയ പദവികളൊന്നും ആഗ്രഹിച്ചില്ല. പകരം മറ്റുള്ളവരെ എളിമയോടെ സേവിക്കുകയാണ് ചെയ്തത്. അത് വിവേകത്തിൻ്റെ വലിയ അടയാളമാണ്. നാലാമതായിട്ട്, മറിയം ചില ദൈവിക രഹസ്യങ്ങളെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അത് ഉടനടി പിടികിട്ടിയില്ല കാര്യം. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കടന്നു പോകും, ശിമയോൻ പ്രവചിച്ചു. പിടികിട്ടിയ കാര്യമല്ല, പക്ഷെ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ചു വെച്ചു. ദേവാലയത്തിൽ ഈശോയെ കാണാതായി. അത് പിടികിട്ടുന്ന കാര്യമായിരുന്നില്ല. കാണാതാകുന്നു, പിന്നീട് കണ്ടെത്തുന്നതും കണ്ടെത്തിയതിനു ശേഷം ഈശോ പറഞ്ഞ കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഇതുപോലെ തന്നെ ജീവിതത്തിലെ പല അനുഭവങ്ങളും പെട്ടെന്ന് പിടികിട്ടാത്തൊക്കെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിക്കുകയാണ് മറിയം ചെയ്തത്. വിവേകമുള്ള വ്യക്തികൾ അങ്ങനെയാണ്. ധൃതി കൂട്ടി ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കാതെ അവർ കാര്യങ്ങളെ ഹൃദയത്തിൽ ധ്യാനിച്ച് അതിൻ്റെ ശരിയായ അർത്ഥവും ദൈവത്തിൻ്റെ പദ്ധതിയും കണ്ടെത്തുവാൻ പരിശ്രമിക്കുന്നു. അതോടൊപ്പം പരിശുദ്ധമ്മയുടെ വിവേകമാണ് ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യന്മാരെയെല്ലാം ഒരുമിച്ച് അപ്പസ്തോലന്മാരെല്ലാം വിളിച്ചുകൂട്ടി അങ്ങനെ അവിടെ വെച്ച് പ്രാർത്ഥിച്ച്, മാളികമുറിയിൽ വെച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഒരു അഭിഷേകവും പന്തക്കുസ്ത അനുഭവമൊക്കെ ഉണ്ടാകുന്നു. പരിശുദ്ധമ്മയുടെ വിവേകത്തിൻ്റെ അടയാളമാണ്. സ്നേഹമുള്ളവരെ, ഏറ്റവും വിവേകമതിയായ കന്യകയായ പരിശുദ്ധ മറിയത്തോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ചില മേഖലകൾ, ജീവിതത്തിൽ എപ്പോഴും തെരഞ്ഞെടുപ്പുകൾ ആവശ്യമുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ വിവേകം നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ലോകത്തിൻ്റെ ആകർഷണങ്ങളിൽ ഭ്രമിച്ചു പോകാതെ ദൈവത്തിൻ്റെ പദ്ധതിയും ദൈവത്തിൻ്റെ ഹിതവും മനസ്സിലാക്കി നല്ല തെരഞ്ഞെടുപ്പുകൾ നടത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തെറ്റും ശരിയും നല്ലതും ശരിയും നല്ലതും മോശവും തിരിച്ചറിഞ്ഞ് നല്ല തെരഞ്ഞെടുപ്പുകൾ നടത്താൻ നമുക്ക് കഴിവുണ്ടാകേണ്ടതുണ്ട്. ഇന്നത്തെ ലോകത്തിൽ ഒരു ഫാസ്റ്റ് ഫുഡ് കൾച്ചറാണല്ലോ. തീരുമാനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണ് എടുക്കുന്നത്, ധൃതിയിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പല തീരുമാനങ്ങളും പാളിപ്പോകുന്നു. പരിശുദ്ധമ്മ പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചിട്ട് ധ്യാനിച്ചാണ് തീരുമാനമെടുക്കേണ്ടത്. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ഒത്തിരിയേറെ സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് ഇന്നത്തെ യുവതലമുറയും ഭാര്യ ഭർത്താക്കന്മാരൊക്കെ. ഒത്തിരിയേറെ കാര്യങ്ങളെക്കുറിച്ച് ധൃതിയിൽ പെട്ടെന്ന് തീരുമാനങ്ങളെടുക്കുന്നു, അല്ലെങ്കിൽ ചില ധാർമ്മിക മൂല്യങ്ങൾക്കെതിരായിട്ട് തീരുമാനമെടുക്കുന്നു. അതൊക്കെ സമ്മർദ്ദത്തിലേക്ക് നയിക്കുമ്പോൾ ഏറ്റവും വിവേകമതിയായ കന്യക നമ്മളെ പഠിപ്പിക്കുകയാണ്, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ദൈവത്തിൻ്റെ വെളിച്ചത്തിലൂടെ നമ്മൾ നല്ല തീരുമാനങ്ങളെടുക്കുമ്പോഴാണ് അത് വിവേകമുള്ള തീരുമാനമായി മാറുന്നത്. അതിന് നമ്മളെ പരിശുദ്ധമ്മ സഹായിക്കും. പരിശുദ്ധമ്മയെ നമുക്ക് മാതൃകയാക്കാം. വിവേകമുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ ഏറ്റവും വിവേകമതിയായ കന്യകയോട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.
ഏറ്റവും വിവേകമതിയായ കന്യകേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ അനുഗ്രഹം ഏവർക്കും ആശംസിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.